നൈജീരിയയിലെ ക്രൈസ്തവ വംശഹത്യയിൽ നിലപാട് കടുപ്പിച്ച അമേരിക്ക. ഇസ്ലാമിക ഭീകരത തുടരുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നൈജീരിയയെ ഉൾപ്പെടുത്തി. ക്രൈസ്തവർക്കെതിരായ ഇസ്ലാമിക ഭീകരാക്രമണങ്ങളിൽ നൈജീരിയയിൽ 3100ഓളം ക്രൈസ്തവർ കൊല്ലപ്പെട്ടിരുന്നു. ലോകമെമ്പാടും സമാനമായുള്ള ആക്രമണങ്ങളിൽ 4476 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ?
വിഷ്ണു, നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ നൈജീരിയയിൽ നടക്കുന്ന ഈ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് അമേരിക്കയിലെ കോൺഗ്രസ്, അമേരിക്കൻ പാർലമെന്റിന്റെ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തന്നെ കൃത്യമായ നിരീക്ഷണം ഏർപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രത്യേക സമിതിയെ ഇക്കാര്യത്തിന് ഏൽപ്പിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് trump നൽകിയ സമൂഹ മാധ്യമ പോസ്റ്റിൽ വിശദീകരിക്കുന്നത് 3100ഓളം ക്രൈസ്തവരാണ് ഇതുവരെ നൈജീരിയയിൽ കൊല്ലപ്പെട്ടത് എന്നാണ്. നമുക്കറിയാവുന്നതാണ്, നൈജീരിയയിൽ വൻതോതിലുള്ള ഇസ്ലാമിക ഭീകര സംഘങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. വൻതോതിൽ ആക്രമണവും അതുപോലെ തന്നെ മറ്റു വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു വിഭാഗമാണ് ഇസ്ലാമിക ഭീകര വിഭാഗം നൈജീരിയയിലുള്ളത്. അവർ 3100ഓളം ക്രൈസ്തവരെ കൊന്നൊടുക്കി. ഇതൊരു വംശഹത്യയുടെ സ്വഭാവത്തിൽ തന്നെയുള്ളൊരു നീക്കങ്ങളാണ് നടന്നത് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. മറ്റൊരു സുപ്രധാന ഘടകം എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഇത്തരത്തിൽ ക്രൈസ്തവർ ഇസ്ലാമിക ഭീകരതയ്ക്ക് ഇരയാവുന്നത് 4476 കൊലപാതകങ്ങൾ മാത്രമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ 3100 നടന്നത് നൈജീരിയയിലാണ്, അല്ലെങ്കിൽ ഈ ദക്ഷിണാഫ്രിക്കൻ രാജ്യത്താണ് എന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ അതിന്റെ ഭീകരത മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് നിരീക്ഷണത്തിൽ ഈ രാജ്യത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വിശദമായ പഠനങ്ങൾ നടത്തുന്നതിനും സാധ്യമായ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള നീക്കങ്ങൾ നിർദ്ദേശിക്കാനുമാണ് പ്രത്യേക സമിതിയെ ഉൾപ്പെടെ നിയോഗിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിലവിൽ ഇക്കാര്യത്തിൽ ഒരു കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് trump തന്റെ സമൂഹമാധ്യമ പോസ്റ്റിൽ വിശദീകരിച്ചിരിക്കുന്നത്.